അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഓട്ടുപാറയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണ ശ്രമം നടന്നതായി പരാതി. ഇന്നലെ രാത്രിയിലാണ് സംഭവം. ഇന്ന് രാവിലെ കടയുടമകൾ എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. സ്ഥാപനങ്ങളുടെ പുറകുവശത്തെ ചുമർ പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്തു കടന്നത്. ടോപ്പ് ആൻഡ് ടൗൺ എന്ന സ്ഥാപനത്തിൽ നിന്നും വസ്ത്രങ്ങൾ മോഷ്ടിച്ചതായി കടയുടമ പറയുന്നു. സമീപമുള്ള കടകളിലേക്ക് മോഷ്ടാക്കൾ പ്രവേശിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സ്ഥാപനങ്ങളിലെ CCTV ക്യാമറകൾ മൂടിയ നിലയിലായിരുന്നു. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു വരുന്നു. വിരലടയാള വിദഗ്ധരെത്തി പരിശോധനയ്ക്ക് ശേഷമേ കൂടുതൽ വിവരങ്ങൾ പറയാൻ കഴിയൂവെന്ന് പോലീസ് വ്യക്തമാക്കി.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.